മന്ത്രിസ്ഥാനം കിട്ടില്ല എന്ന് ഉറപ്പായതോടെ ബാലകൃഷ്ണപിള്ളയ്ക്കൊപ്പം ഗണേഷ് കുമാറും യു ഡി എഫിനെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. സംഗതി വെറുതെ പറഞ്ഞതല്ല. മന്ത്രിസ്ഥാനം പോയതോടെ നിയമസഭയിലെ ഗണേശന്റെ ഇരിപ്പും പ്രതിപക്ഷത്തിന് ഒപ്പമാണ്. അപ്പോൾ ശബ്ദത്തിനും അമ്മാതിരി ടോൺ തന്നെ വേണം. സർക്കാരിന്റെ നിലപാടിനെതിരെ ആഞ്ഞടിച്ച് നിയമസഭയിൽ ഗണേശൻ സൂര്യനെ പോലെ തിളങ്ങിയത്രേ. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ ഇടപാടുകാരെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിച്ചു. സാക്ഷാൽ രമേശ് ചെന്നിത്തലയെ തന്നെ കുഴപ്പത്തിലാക്കി കളഞ്ഞു.
അപ്പോൾ അഞ്ച് കോടി രൂപ ആസ്തി വികസന ഫണ്ടുള്ള എം എൽ എയുടെ മൂന്ന് കോടിയിലധികം രൂപ ഒരു സ്കൂളിന് ചെലവഴിക്കുമ്പോൾ പതിനൊന്ന് ലക്ഷം രൂപ കൺസൾട്ടൻസി അടിക്കുന്ന കൊള്ളക്കാരെ നിയന്ത്രിക്കാൻ ഈ സർക്കാർ എന്ത് നടപടിയെടുക്കും എന്നാണ് അറിയേണ്ടത്. ഇത് എന്താ കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി.
Yes.
കാട്ടിലെ തടി എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പണം, തേവരുടെ ആന മധ്യവർത്തി സ്ഥാപനങ്ങൾ, വലിയടാ വലി നടക്കുന്ന നടത്തിപ്പുകാരും മേൽനോട്ടക്കാരും. ആരാണ് നടത്തിപ്പുകാർ? ഇവിടെ വളരെ വളരെ മാന്യമായിട്ടാണ് നടത്തുന്നത്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അധ്യക്ഷതയിൽ. ഏതാ സർക്കാർ ഉദ്യോഗസ്ഥർ വളരെ വ്യവസ്ഥായമായ രീതിയിലാണ്. നമ്മൾ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം അവർ വളരെ നടത്തുന്നത് വളരെ മനോഹരമായിട്ടാണ് നടത്തുന്നത്. ഒരു കുറ്റവും പറയാൻ പറ്റില്ല, നിയമപരമായി ഒരു തടസ്സവുമില്ല. സാർ, ടെൻഡർ ഇല്ല. ഇപ്പോൾ ഫർണിച്ചർ വാങ്ങണം, ഫർണിച്ചർ വാങ്ങണമെങ്കിൽ സിഡ്കോ ഏൽപ്പിച്ചാൽ മതി. എത്ര രൂപയുടെ ഫർണിച്ചർ വാങ്ങിച്ചു തരും, ഒരു ടെൻഡറും വേണ്ട, അതിന് യാതൊരു കണക്കുമില്ല. അടിയന്തര സാഹചര്യങ്ങളിൽ ഇവർ വൻ കൊള്ള നടത്തുന്നുണ്ട് സാർ. ഇതിനെക്കുറിച്ചൊരു അന്വേഷണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പകരം ആഭ്യന്തരമന്ത്രി തന്നെ മറുപടി പറയാം. ഒരു വിജിലൻസ് അന്വേഷണമാണ് ഇത് നടത്തേണ്ടത്. കാരണം പട്ടികജാതി കോളനികൾക്ക് നൽകുന്ന ഒരു കോടി രൂപ തികയില്ല എങ്കിൽ പോലും വലിയൊരു ആശ്വാസമാണ്. ആ ആശ്വാസം ഇവിടെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, എം എൽ എമാർ, ഇദ്ദേഹം മുൻ സ്പീക്കറാണ്, അദ്ദേഹം പോലും പറയുന്നു ഇവിടെ ക്യാൻവാസിങ് നടക്കുകയാണ് സാർ. ഈ ഈ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്ക് തരണം. ആദിവാസികൾക്ക് വേണ്ടി പത്തനാപുരത്ത് കോളനി അനുവദിച്ചു, അത് നിർ നിർമ്മിതി ഏൽപ്പിച്ചു. വേറെ കുറേ ആളുകളാണ് നിർമ്മിതി ഏൽപ്പിച്ചു. അവർ ചോർന്നൊലിച്ച് കിടക്കുകയാണ് സാർ. അന്നത്തെ കളക്ടറോട് ഞാൻ പറഞ്ഞു നിർമ്മിതി കൊടുക്കരുത്. ഹാബിറ്റാറ്റ് എന്നൊരു സ്ഥാപനമുണ്ട് സാർ. എത്ര കോടി രൂപ, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രദ്ധിക്കണം, ഈ സഭയും ശ്രദ്ധിക്കണം, എത്ര കോടി രൂപ ഹാബിറ്റാറ്റിൻ്റെ കയ്യിൽ അഡ്വാൻസ് മണിയുണ്ട് കേരള സർക്കാരിൻ്റെ? എത്ര കോടി രൂപ? എന്നോട് ഒരു മുൻ ധനകാര്യ സെക്രട്ടറി പറഞ്ഞത് കോടിക്കണക്കിന് രൂപ ഹാബിറ്റാറ്റിൻ്റെ കയ്യിൽ ഉണ്ട് കേരളത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാർ കൊടുത്ത പണം. അത് സമയത്ത് ഉപയോഗിക്കാറില്ല, സമയബന്ധമായി തീർക്കാറില്ല. ഇത്തരം സ്ഥാപനങ്ങൾ എത്ര രൂപ അഡ്വാൻസ് വാങ്ങിച്ചിട്ടുണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് Sir?
Yes. Yes.
ഇത് ഇതൊരു ഇതൊരു വലിയ കൊള്ളയാണ്. നമ്മൾ വളരെ റോഡായാലും പാലമായാലും അംഗൻവാടിയായാലും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് കോളനി നിർമ്മിക്കുന്ന കക്കൂസാണെങ്കിൽ പോലും അതിൽ നിന്ന് കൊള്ളയടിക്കുന്നത് കണ്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട് സാർ.
Yes. Yes.
ബ്രോക്കർമാരുടെയും ഇടനിലക്കാരുടെയും കേരളം. ചെന്നിത്തല അന്വേഷിക്കുമോ ഇത്തരം അഴിമതികൾ? ഗണേഷ് കുമാറാണ് പറയുന്നത്.
Yes.
Sir, സർക്കാർ വളരെ വളരെ മാന്യമായിട്ടാണ് സാർ സർക്കാരിൻ്റെ പണം സർക്കാർ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ വ്യവസായികമായ രീതിയിൽ വിനിയോഗിക്കുന്ന ബ്രോക്കർമാരുടെ ഇടനിലക്കാരുടെയും കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ പോയാൽ ഇതെവിടെ ചെന്ന് നിൽക്കും സാർ? എം എൽ എ കിട്ടുന്ന ആസ്തി വികസന ഫണ്ട്, പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട്, നബാർഡിൻ്റെ ഫണ്ടുകൾ, വനം വകുപ്പിൽ റോഡ് പണിയാൻ അറിയാത്തവരുണ്ട്. ഇപ്പം അറിയാം, ഇപ്പോൾ പി ഡബ്ല്യു ഡി റോഡ് പണിയാൻ അറിയാവുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. എന്താ നമ്മുടെ എഞ്ചിനീയർമാരൊക്കെ യൂസ്ലെസ്സുകളാണ്? അല്ലല്ലോ. അവരെ കൊണ്ട് ബിൽഡിങ്സിൽ എല്ലാ സ്ഥലത്തും ബിൽഡിങ്സിൻ്റെ എ ഇമാരും എ എക്സിമാരും ഒക്കെ ഉണ്ട്. ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നില്ല. പഞ്ചായത്തിൽ എഞ്ചിനീയർമാരുണ്ട്, ജില്ലാ പഞ്ചായത്തിൽ എഞ്ചിനീയർമാരുണ്ട്. ഇവരെല്ലാം ചുമ്മാതിരിക്കുമ്പോൾ ഇതുപോലുള്ള ആളുകൾ വരിക, ഒരു പരിചയവുമില്ല. ശ്മശാനം പണിയണമെന്ന് പറഞ്ഞാൽ റെഡി, കക്കൂസ് പണിയാൻ നമ്മൾ റെഡി, ഇലക്ട്രിസിറ്റി കൊടുക്കണോ നമ്മൾ റെഡി, സോളാർ ലൈറ്റ് വയ്ക്കണോ നമ്മൾ റെഡി. എന്ത് കാര്യത്തിനും പറ്റുന്ന ആളുകളെ ഞാൻ ലോകത്തെവിടെയും കണ്ടിട്ടില്ല. അവരുമായി യാതൊരു ബന്ധവുമില്ല. ഇവർ മധ്യവർത്തി വരുമ്പോൾ ഇതിൽ Service tax വരും.
Yes.
ഇങ്ങനെ ഖജനാവിലെ പണം കൊള്ളയടിക്കപ്പെടുകയാണ്. ഇത് നമ്മൾ തടയേണ്ടതുണ്ട് സാർ. ഇത് വളരെ ഈ കൺസൾട്ടൻസി എന്ന് പറയുന്നത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്ന പേരിന് ഇപ്പോൾ കറപ്ഷൻ ടെൻഡൻസി ആയി മാറിയിരിക്കുകയാണ് കൺസൾട്ടൻസി എന്ന വാക്കിൻ്റെ അർത്ഥം.
Yes.
അതാണ് ഇവിടെ നടക്കുന്നത്.
Yes.
ഇതിന് നമ്മൾ കൂട്ടു നിൽക്കണം, എം എൽ എമാർ കൂട്ടു നിൽക്കണം, സർക്കാർ കൂട്ടു നിൽക്കണം. ഇതിലൊരു തീരുമാനം ഉണ്ടാകണം സാർ. ഇത് അവസാനിപ്പിക്കണം.
Yes. Yes.
ഇവിടെ പി ഡബ്ല്യു ഡി ഉണ്ട്, എഞ്ചിനീയറിംഗ് വിങ് ഉണ്ട്, അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് പലതും. ഈ പഞ്ചായത്ത് വകുപ്പിൻ്റെ കീഴിൽ എഞ്ചിനീയർമാരുണ്ട്, ജില്ലാ പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിലുണ്ട്. ഇവരെയൊക്കെ വെറുതെ ഇരുത്തിക്കൊണ്ട് അവർക്ക് ശമ്പളം കൊടുത്തുകൊണ്ട് എന്തോ
Yes, yes. സമയം ഒരുപാടായി, പ്ലീസ്.
ആ ഡിപ്പാർട്ട്മെൻറ്റ് കറക്റ്റ് ആക്കണം സാർ. നമ്മളെ ഒരു റോഡ് പണിയാൻ വിളിച്ചാൽ പി ഡബ്ല്യു ഡി മന്ത്രി കൂടി കേൾക്കണം. വിളിച്ചു കഴിഞ്ഞാൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥൻ പറയുന്നത് അത് ഞങ്ങളുടെ ജോലിയല്ല, ഞങ്ങൾ ചെയ്യത്തില്ല. പി ഡബ്ല്യു ഡിയുടെ എഞ്ചിനീയർ പറഞ്ഞു ബിൽഡിങ്സിൻ്റെ എഞ്ചിനീയർ വിളിച്ച് സ്കൂളിന് കെട്ടിടം പണിയണം, ഞങ്ങൾക്ക് വരയ്ക്കാൻ പറ്റത്തില്ല, കൺസൾട്ടൻസി കൊടുക്കണം. ആർക്ക്? എൻ്റെ കൂടെ പണ്ട് ജോലി ചെയ്തിരുന്ന തിരുവനന്തപുരത്തുള്ള റിട്ടയർ ചെയ്തൊരു ഉദ്യോഗസ്ഥൻ്റെ സ്ഥാപനത്തിന് കൺസൾട്ടൻസി കൊടുക്കണം. എന്ത് കിട്ടും? പതിനൊന്ന് ലക്ഷം രൂപ അയാൾക്ക് കിട്ടും ഒരു പടം വരച്ചതിന്. ഇതേ പടം ഒരു അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ മൂന്ന് ദിവസം കൊണ്ട് ക്രിസ്മസിൻ്റെ തലേദിവസം പറഞ്ഞു, ക്രിസ്മസ് അവധി കഴിഞ്ഞ് വന്നപ്പോൾ വരച്ചുകൊണ്ട് തന്നു, എസ്റ്റിമേറ്റും ഉണ്ട്. അങ്ങനെ ചെയ്യാം. ഇത് അന്യായമാണ് സാർ. ഇത് തടയാനുള്ള എന്ത് നടപടി ഈ സർക്കാർ എടുക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നൊരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Yes, please, please. Yes, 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 yes,
മറുപടി പറയാതെ മുങ്ങാമെന്ന് ചെന്നിത്തല കരുതുകയേ വേണ്ട.
ബഹുമാനപ്പെട്ട മന്ത്രി, ഒറ്റ ചോദ്യമേ ഉള്ളൂ.
yes,
അങ്ങ് വിജിലൻസ് കൂടി ചുമതലയുള്ള മന്ത്രിയാണ്. ഒരു ഓഡിറ്റിംഗ് നടത്തി ഇവർ എടുത്തിരിക്കുന്ന വർക്കുകളിൽ എത്ര രൂപ കമ്മീഷൻ അടിച്ചു എന്ന് കണ്ടുപിടിക്കാൻ അങ്ങേ കഴിയും? അത് മാത്രമല്ല എൻ്റെ ചോദ്യം.
yes, yes, yes,
പക്ഷെ നമ്മൾ അങ്ങനെ പൊതുവായി എല്ലാ സ്ഥാപനങ്ങളെ പറ്റിയും അങ്ങനെ പറയുന്നത് ശരിയല്ല സാർ. ചില സ്ഥാപനം, ഉദാഹരണമായിട്ട് കേരള റോഡ് ഫണ്ട് ബോർഡ് ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തനം കാഴ്ചവെച്ച് വരുന്നുണ്ട്. റോഡുകളുടെ നിർമ്മാണം, അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ചില സ്ഥാപനങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാം. പക്ഷെ കേരളത്തിലെ അങ്ങനെ ഏൽപ്പിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അല്ല.
yes, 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 yes,
കേരളത്തിൽ അല്ലല്ല, അതാണ് ഞാൻ പറയട്ടെ. പക്ഷെ കുറുപ്പ് പറഞ്ഞ ശരിയാണ്. എവര് എവരെ ഏറ്റെടുക്ക അല്ല ഒരു മിനിറ്റ്, എവരേറ്റെടുക്കുന്ന ഈ പ്രവർത്തികൾ ടെൻഡറിലൂടെ തന്നെയാണ് ഇതിൽ പലതും നടപ്പാക്കുന്നത്. അവർ ഞാൻ ഉദാഹരണമായിട്ട് പറയാം, ടെൻഡർ വിളിച്ച് നടപ്പാക്കുന്നുണ്ട്.
yes, yes, yes,
ഞാൻ പറയാം.
yes, yes.
കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി. കാട്ടിലെ തടി എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പണം, തേവരുടെ ആന മധ്യവർത്തി സ്ഥാപനങ്ങൾ, വലിയടാ വലി നടക്കുന്ന നടത്തിപ്പുകാരും മേൽനോട്ടക്കാരും.
കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി. മന്ത്രി അല്ലെങ്കിൽ പിന്നെ ഗണേശനും അതുതന്നെ കാഴ്ചപ്പാട്. ഉമ്മൻചാണ്ടിയുടെ സർക്കാർ, ചെന്നിത്തലയുടെ വകുപ്പ്, വലിയടാ വലി. ഒരിടവേള കൂടി, അത് കഴിഞ്ഞ് ചില മദ്യപാന ചിന്തകൾ.
ഈ സ്ഥലത്ത് ഇന്നാര് വന്നു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്ന് വെള്ളമടിച്ച് ഛർദ്ദിക്കാതെ പോയില്ല. അത് വലിയൊരു ക്രെഡിറ്റായിരുന്നു.
നരസിംഹത്തിലെ നായിക നരസിംഹത്തിലെ നായകനെ തൻ്റെ ആ പ്രേമ അഭ്യർത്ഥന നിരസിക്കാതിരിക്കാൻ ഒരു കുപ്പി മദ്യവുമായി ചെല്ലുന്ന രംഗമാണ് കാണിച്ചു.